ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പണം സമ്പാദിക്കുന്നതിനെ പറ്റി ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിൽ നിന്ന് എങ്ങനെയാണ് പണം സമ്പാദിക്കുക, അതിനെ കുറച്ച് ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്. അതായത് മുമ്പത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നുള്ളതിന് ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് ഞാൻ പറയാം ഫേസ്ബുക്കിനെ കുറച്ച് കാര്യങ്ങളാണ്. അത് മറ്റുള്ള സോഷ്യൽ മീഡിയ അപേക്ഷിച്ച് ഫേസ്ബുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു നിങ്ങൾക്കൊരു സന്തോഷ വർത്താനം എന്ന് പറയുന്നത് മറ്റുള്ള സോഷ്യൽ മീഡിയ പോലെയല്ല, ഫേസ്ബുക്കിനകത്ത് പണം സമ്പാദിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഫേസ്ബുക്കിനകത്ത് അത്യാവശ്യം നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫൈലിൻ്റെ അകത്ത് പണം സമ്പാദിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് മാത്രമാണ് പണം സമ്പാദിക്കാൻ പറ്റിയിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നമ്മുടെ പ്രൊഫൈല് നമുക്ക് പേജായിട്ട് കൺവേർട്ട് ചെയ്യാം, അതായത് പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്ത് നമുക്ക് നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയിലേക്ക് ഫേസ്ബുക്ക് മൊത്തത്തിലൊന്ന് മാറ്റി തന്നിരിക്കുകയാണ്. അതായത് സാധാരണപ്പെട്ട ആൾക്കാർക്കോ അല്ലെങ്കിൽ സാധാരണ നമ്മളെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നമുക്ക് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വളരെ ലളിതമായിട്ട്, അതായത് ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ ലളിതമായിട്ടും അല്ലെങ്കിൽ എളുപ്പമായിട്ടും അല്ലെങ്കിൽ ഏറ്റവും വളരെ പെട്ടെന്ന് നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്നൊരു മേഖല എന്ന് പറയുന്നത് ഫേസ്ബുക്ക് തന്നെയാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് വളരെ ലളിതമായിട്ടും എളുപ്പമായിട്ടും പൈസ സമ്പാദിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ടെക്നിക്കൽ സൈഡും ഒരുപക്ഷെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോയ്ക്ക് അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഈ ഫേസ്ബുക്ക് വഴി പണം സമ്പാദിക്കാൻ പറ്റുക അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് പറയുന്നതിനും കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫേസ്ബുക്കിൻ്റെ അകത്ത് നിന്ന് പണം സമ്പാദിക്കാനായിട്ട് പറ്റുന്ന ഒരു മേഖല എന്ന് പറയാനായിട്ട് കാര്യം എന്ന് പറയുന്നത് മറ്റ് സോഷ്യൽ മീഡിയ ആയ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് പോലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ക്രൈറ്റീരിയ, അതായത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് വളരെ ഒരു ശകലം പാ ചെയ്യാൻ പറ്റുന്നതാണ്, കുറച്ച് പാടായിട്ടാണ് തോന്നാറുള്ളത് എല്ലാവർക്കും. അതിനൊക്കെ കുറച്ച് വളരെ ലളിതമായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഫേസ്ബുക്കിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ, അതായത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും അല്ലെങ്കിൽ അതിനകത്ത് എൻഗേജ്മെൻറ്റ് ചെയ്യാൻ എങ്ങനെ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റുന്നത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ച് സൗണ്ട്, അതായത് മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുറച്ച് സൗണ്ടിൽ കുറച്ച് പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു അലസതയായിട്ട് തോന്നും.
ഒരു പക്ഷേ നമ്മൾ എടുക്കുന്ന വീഡിയോയിലൊക്കെ നമ്മളൊരു ഈവനിങ് ടൈമിലാണ് എടുക്കുന്നത്. രാവിലെയൊക്കെ ഭയങ്കര മഴ, ഇടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വീഡിയോ കുറച്ച് ഡിലേ ആയിട്ട് വരാറുള്ളത്. അപ്പോൾ പ്രകൃതിയിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സദയം ക്ഷമിച്ച് വീഡിയോ ഒന്ന് കേൾക്കുക അല്ലെങ്കിൽ കാണുക. നമ്മൾ പറഞ്ഞിരുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് എങ്ങനെ ഫ്രീ ആയിട്ട് പൈസ മുടക്കാതെ പൈസ കിട്ടുന്ന കുറച്ച് വഴികളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് തന്നെ നോക്കാം. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ എടുത്തു പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്, പക്ഷെ അത് മണി ഏൺ ചെയ്യാനായിട്ടുള്ള ഒരു വഴിയാണെന്ന് ആദ്യമേ ഒന്ന് തിരിച്ചറിയുക. നിങ്ങൾ ഇനി ഒരു ഫേസ്ബുക്ക് പേജ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു പ്രൊഫൈലാണ് എങ്കിൽ നിങ്ങളുടെ പ്രൊഫൈല് നമുക്ക് പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡാഷ്ബോർഡ് കിട്ടും. അതിനകത്ത് നടക്കുന്ന എൻഗേജ്മെൻറ്റ്, അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ടെന്നുള്ള ഒരു ഗ്രാഫിക്കൽ രീതിയിൽ നമ്മുടെ മോണിറ്റൈസേഷൻ അപ്ലൈ ആവാറായോ അല്ലെങ്കിൽ അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്താൽ. അപ്പോൾ അതിൻ്റെ അകത്ത് നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റി ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ടൊരു റീൽസ് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റും, നിങ്ങൾ നിലവിൽ നല്ല രീതിയിൽ നമുക്ക് ആൾക്കാരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് ഫീൽഡ്, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഒരു എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ അവർക്കൊരു ഡെയിലി ഒരു കണ്ടന്റ് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഫേസ്ബുക്കിൽ നിന്ന് നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ മറ്റുള്ള സോഷ്യൽ മീഡിയ വെച്ച് അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെയാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം സാധാരണ രീതിയിൽ നമ്മൾ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഇട്ടിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ നമുക്ക് അത് എന്തിനാണെന്ന് പറയാം. ഈ ഫോട്ടോ ഇട്ട് കമൻറ്റ്, അതായത് കമൻറ്റിൽ, അതായത് നമുക്ക് ഞാൻ പറഞ്ഞില്ല ഏറ്റവും കൂടുതൽ തെറിവിളി അല്ലെങ്കിൽ ചീത്തവിളി കേട്ട് നമുക്ക് എൻഗേജ്മെൻറ്റ് കൂട്ടാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെ. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രശ്നമുള്ള ഒരു Facebook post എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അടിയിലത്തെ കമൻറ്റ് ബോക്സ് തുറന്ന് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ ചീത്ത വിളിച്ച്, അതായത് ഒരു കമൻറ്റ് ബോക്സ് നമുക്ക് തുറക്കാൻ തന്നെ നമുക്ക് ഇതാണ്, അതായത് അതുപോലെ കമൻറ്റിൽ അവരെ ചീത്ത വിളിച്ചുകൊണ്ടുള്ള കമൻസാണ്. ഈ കമൻസ് എന്ന് പറയുന്ന ഫേസ്ബുക്കിൽ റീച്ച് കിട്ടുന്ന ഒരു കാര്യമാണ്. അതായത് എന്ത് തോന്നിവാസം കാണിച്ചെന്ന് പറഞ്ഞാൽ ചില ചാനലുകൾ അല്ലെങ്കിൽ ഒരു ചില പേജുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും അടിയിലുള്ള കമൻസ്, ലൈക്ക്, ഇതെല്ലാം എൻഗേജ്മെൻ്റ് ആണ് നമുക്ക് കിട്ടുന്ന. ഇപ്പോൾ ഫേസ്ബുക്ക് മാത്രമല്ല കേട്ടോ, ഏത് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയെന്ന് പറഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ കിട്ടുന്ന വ്യൂവേഴ്സിൽ അല്ലെങ്കിൽ ഇതിലെല്ലാം നമുക്ക് കമൻസ്, ലൈക്ക്, അല്ലെങ്കിൽ ഒരു മൂന്ന് സെക്കൻഡ് വ്യൂവേഴ്സ്, ഇതെല്ലാം നമുക്ക് കിട്ടുന്ന ഒരു എൻഗേജ്മെൻറ്റ് മാത്രമാണ്. അപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഇതിനകത്തേക്ക് കടന്നു വരാനോ ഒരു മണി ഏൺ ചെയ്യാനായിട്ടിരിക്കുന്നവരാണ് എങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഫേസ്ബുക്ക് തന്നെയാണ്. ഫേസ്ബുക്കിനകത്ത് എൻഗേജ്മെൻറ്റ് കൂട്ടാൻ യാതൊരു പ്രയാസവും ഇല്ല. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ അതിൻ്റെ അടിയിലോട്ട് വന്ന് ചീത്തവിളി നടത്തുന്നത്, ചീത്തവിളി ഞാൻ പറഞ്ഞ ചീത്തവിളി വിളിക്കുന്നവർ വിളിച്ചോട്ടെ, നമുക്കത് പണം സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മേഖല എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നമുക്ക് ചീത്തവിളി. ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ ചീത്തവിളി മാത്രം കേട്ടുകൊണ്ട് പണം സമ്പാദിക്കുന്നത്. അവർക്ക് ഇപ്പം ഞാൻ പറയാം, ഒരു എക്സാമ്പിളാണ്, ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ പ്രശ്നം വീട്ടിൽ നടക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് വരുന്ന കമൻറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നൊരു റീച്ചാണ്, അല്ലെങ്കിൽ അതിനകത്ത് വരുന്നൊരു ലൈക്ക് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നൊരു റീച്ചാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ കിട്ടുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ നമുക്ക് റീച്ച്, അല്ലെങ്കിൽ ചിലർ പറയുന്നുണ്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ഈ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം റീച്ചിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ നമുക്ക് അറിയാം മോണിറ്റൈസേഷൻ അപ്ലൈ ആക്കി കഴിയുമ്പോൾ, ഞാൻ കുറച്ച് വീഡിയോ കുറച്ച് ലെന്തി ആയിട്ടാണ് കേട്ടോ പറയുന്നത്, അത് ചിലർക്കത് ബോറായിട്ട് തോന്നാം. കാരണം ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ സോഷ്യൽ മീഡിയയിൽ നമുക്കൊരു, നിങ്ങൾ ആ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കുക, ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് കിട്ടുന്ന ലൈക്ക്, നമുക്ക് കിട്ടുന്ന കമൻറ്റ്സ്, ഇതെല്ലാം നമുക്ക് ഫേസ്ബുക്കിനെ സംബന്ധിച്ച് വളരെ റീച്ച് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നേരത്തേക്ക് ഉണ്ടായിരുന്നു നമ്മുടെ ഫേസ്ബുക്കിനകത്ത് നമുക്ക് ഇന്ന ഒരാളുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ വിഷ് ചെയ്യും അല്ലേ? അപ്പം നമ്മൾ അവരുടെ പ്രൊഫൈലിൽ പോയി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിലുള്ളൊരു കുറച്ച് ഫ്രണ്ട്സിലേക്ക് ഈ ഒരു എൻഗേജ്മെൻറ്റ് പോവുകയാണ്. അതായത് നമ്മൾ കമൻറ്റ് ചെയ്യുന്ന കാര്യം അടുത്ത ഒരു പത്ത് പേരിലേക്കും കൂടി പോവുകയാണ്. അതായത് ഇന്നയാൾ ഇന്ന വീഡിയോയ്ക്ക് അടി കമൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് സജഷൻ പോകാറുണ്ട്. അപ്പോൾ ഇത് അത് അതായത് സജഷൻ പോകുന്നവരെ സംബന്ധിച്ച് ആ വീഡിയോ കാണാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയും നമുക്ക് എൻഗേജ്മെൻറ്റ് വീണ്ടും കൂടുകയാണ്. അതായത് നമ്മൾ ഏതൊരു വീഡിയോ ഇപ്പം ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ, ഞാൻ കണ്ടിരിക്കുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ പ്രൊഫൈലിലൊക്കെ വരാറുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇക്കഴിഞ്ഞ ഇടയ്ക്ക് മറ്റേ ഡിവോഴ്സ്ഡ് മാട്രിമോണി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങളൊക്കെ കാണാറുണ്ട്. അതായത് അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എ ഐ വെച്ച് ജനറേറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുടെ ഫോട്ടോയാണ്. അപ്പോൾ ആ ഒരു നമുക്കത് ജസ്റ്റ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് എ ഐ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. അതിന് വിവാഹാലോചന, ഈ വിവാഹാലോചനയിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതായത് എൻഗേജ്മെൻറ്റ് കൂടും. പക്ഷെ നമ്മുടെ നമ്മളെ ശ്രവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ഈ വീഡിയോ അല്ല കേട്ടോ, ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ കാണുന്ന ആൾക്കാർ ഇതൊന്നും അറിയാതെ അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ചെയ്യും, അല്ലെ ലൈക്ക് ചെയ്യും, അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ചാനലാണ്, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് അടിയിൽ പോയി കമൻറ്റ് ചെയ്യൂ, നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യൂ, ഇതൊക്കെ ജസ്റ്റ് എൻഗേജ്മെൻറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മാത്രം കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചിലർ ചില വീഡിയോസ് അല്ലെങ്കിൽ ചില ഫോട്ടോസൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെനിക്ക് തുറന്ന് പറയാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. പണ്ട് ഇപ്പോഴത്തെ ആൾക്കാർ പറയാറുണ്ട് ഒരുപാട് പ്രായമായവർക്ക് വേണ്ടിയിട്ടുള്ള ഫേസ്ബുക്ക്. പക്ഷേ ഫേസ്ബുക്കിൽ നിന്ന് പണം സമ്പാദിക്കാൻ വളരെ എളുപ്പമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന നമ്മളെ കളിയാക്കുന്ന ആൾക്കാർക്കും ഈ ഫേസ്ബുക്ക് ചാനലുകളും അല്ലെങ്കിൽ പേജുകളും ഉണ്ട്. അപ്പോൾ ഈ ഫേസ്ബുക്ക് എന്താന്ന് പണം സമ്പാദിക്കാനായിട്ട് എൻഗേജ്മെൻറ്റ് കൂട്ടുക എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൻ്റെയൊക്കെയാണ് കൂടുതൽ കാണുന്നത്. പിന്നെ വീട് വില കുറച്ച് വീട് വില കുറച്ച് നിങ്ങൾക്ക് വേണോ, നിങ്ങൾ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോ എ ഐ ജനറേറ്റർ എടുത്തിടുക, അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടും, അല്ലെങ്കിൽ വീട് കിട്ടും. അല്ലെങ്കിൽ ചില കൂടുതലും ഞാൻ കണ്ടിരിക്കുന്ന മാട്രിമോണിയുടെയാണ് കേട്ടോ. ആൾക്കാർ ഒരുപക്ഷെ അങ്ങനത്തെ ഒരു ആളെ ഇല്ലായിരിക്കും. ആ അങ്ങനത്തെ ഒരാൾക്ക് നിങ്ങൾക്ക് ഈ വിവാഹാലോചനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇട്ടേക്കുന്നത്. അല്ലാതെ പേഴ്സണലി മെസ്സേജ് അയക്കാനോ ഒന്നുമല്ല. കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതെന്നൊക്കെ പറഞ്ഞാൽ ഈ കമൻറ്റ്, ലൈക്ക്, ഷെയർ ഇതൊക്കെയെന്ന് പറയുന്നത് എൻഗേജ്മെൻറ്റ് കൂട്ടാനായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ ഫേസ്ബുക്കിനകത്ത് പണം സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങളിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പം നിങ്ങൾ ഇതിനകത്തോട്ട് കടന്നു വരാനിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് പണം സമ്പാദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഏറ്റവും ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഫേസ്ബുക്ക് തന്നെയാണ്. ബാക്കിയുള്ള മൂന്നെണ്ണം യൂട്യൂബിനകത്ത് നാലായിരം അവർ ആവണം, അതിനകത്ത് നാലായിരം അവർ ആയിരം സബ്സ്ക്രൈബർ, അല്ലെ ഇൻസ്റ്റഗ്രാമിൻ്റെ അകത്തും അതിൻ്റേതായിട്ടുള്ള ക്രൈറ്റീരിയ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. പക്ഷേ ഫേസ്ബുക്കിനെ സംബന്ധിച്ച് അങ്ങനെയല്ല, വളരെ പെട്ടെന്ന് എൻഗേജ്മെൻറ്റ് കിട്ടാനോ അല്ലെങ്കിൽ അതിനുള്ള ടെക്നിക്കും കാര്യങ്ങളും എല്ലാം ഫേസ്ബുക്കിലുണ്ട്. അതിനൊക്കെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതെങ്ങനെയൊക്കെയാണ് വളരെ കൃത്യമായിട്ട് പറയുകയും ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടു എന്നുള്ള രീതിയിൽ കേട്ടപ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ കമൻറ്റ്, അതായത് ഞാൻ ഇടുന്ന വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടു എന്ന് കേൾക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം കിട്ടുന്നത്. മറ്റ് ചാനലുകൾ അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് ഒരു എൻഗേജ്മെൻറ്റ് കൊടുക്കുക എന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സൃഷ്ടിച്ച് അതിനകത്ത് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തെറിവിളി കേൾക്കുക. ഒരുപാട് ചാനലുകളുണ്ട്. മറ്റേ എനിക്ക് തുറന്നു പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയും കളിയാക്കാനോ കുറ്റം പറയാനോ ഒന്നുമല്ല. നിങ്ങൾക്ക് ഇതിനകത്തോട്ട് കടന്നു വരാൻ താല്പര്യമുണ്ട് എങ്കിൽ, ഇതിനകത്തുനിന്ന് ഒരു ഏണിങ്സ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നൊരു മേഖല എന്ന രീതിയിൽ ഒരു ഒരു മോട്ടിവേഷൻ പോലെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് മറ്റൊരു ചാനൽ അല്ലെങ്കിൽ ഒരു പേജിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ള രീതി അത് തികച്ചും ഞാനത് ഒഴിവാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് ഒരു എക്സാമ്പിൾ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ രൂപത്തിൽ ഇത് കേട്ടിരുന്നാൽ മാത്രം മതി. അവരുടെ പുറകെ പോയി അവരുടെ വീഡിയോ എടുത്ത് റീച്ച് ഉണ്ടാക്കുക. ഇത് ഞാൻ പറഞ്ഞ ഡെയിലി വീഡിയോ പോകാനും കണ്ടന്റ് പോകാനും ഉണ്ട് എങ്കിലും നമ്മുടെ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും നമുക്ക് അതായത് മറ്റുള്ളവർക്കൊരു പ്രശ്ന രൂപേണ അവർക്കൊരു അഭിപ്രായം പറയാനായിട്ടോ അല്ലെങ്കിൽ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ അവരെ ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ ഒരു നിശ്ചിത ഫോളോവേഴ്സിനെ അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ നമുക്ക് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നിശ്ച ഒരു കൃത്യമായിട്ടുള്ള ഒരു ഏണിങ്സിലേക്ക് നമുക്ക് ഈ സോഷ്യൽ മീഡിയ നമുക്ക് കിട്ടുമെന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. അപ്പോൾ ഫേസ്ബുക്ക് പ്രൊഫൈലാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൻ്റെ അടിയിൽ നമുക്ക് പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾ ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ, ഞാൻ ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട് സ്ഥിരമായിട്ടൊരു തൊഴിലില്ല അല്ലെങ്കിൽ ഒരു മറ്റൊരു ജോലിയിലിരിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് ഒരു സൈഡായിട്ടും കൂടി എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടണമെന്നുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ വെച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് പണം സമ്പാദിക്കാനായിട്ട് വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഫേസ്ബുക്കാണ്. അതായത് സോഷ്യൽ മീഡിയ എല്ലാത്തിനും നമുക്ക് പണം കിട്ടും. അതിനകത്ത് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് കിട്ടുന്ന ഫേസ്ബുക്ക് തന്നെയാണ്. അതിനകത്ത് എൻഗേജ്മെൻറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും എന്നുള്ള കാര്യത്തിൽ വളരെ ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്കകത്ത് പൈസ കിട്ടുന്നത് നമുക്ക് അഡ്വർടൈസ്മെൻറ്റിലൂടെയാണെന്ന് പറഞ്ഞു. അഡ്വർടൈസ്മെൻറ്റിലൂടെ അല്ല മാത്രമല്ല, നമുക്ക് നിശ്ചിതമായിട്ടുള്ള ഫോളോവേഴ്സ് വെച്ചിട്ട് വളരെയധികം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പരസ്യം മാത്രമല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് നമ്മളെ നമുക്ക് പൈസ തന്ന് നമ്മുടെ പരസ്യം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ നമ്മളെ വിളിച്ചാണെങ്കിലും നമുക്ക് അങ്ങനത്തെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഈ തുറന്ന് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇതിനകത്തോട്ട് കടന്നു വരിക എന്നുള്ളൊരു രൂപത്തിലോ അല്ലെങ്കിൽ മടിച്ച് നിൽക്കാതെ കടന്നു വാ, മറ്റേ സിനിമയ്ക്കകത്ത് അടിച്ച് കയറി വാ എന്ന് പറയുന്ന പോലെ കയറി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനിയും താമസിച്ചിട്ടില്ല, നിങ്ങൾക്ക് ഫേസ്ബുക്കിന് മറ്റുള്ള സോഷ്യൽ മീഡിയ അപേക്ഷിച്ച് ഫേസ്ബുക്ക് കുറച്ചും കൂടി വളരെ എളുപ്പത്തിൽ പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ കമൻറ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കമൻറ്റ്, ലൈക്ക്, ഷെയർ, ഈ ഒരു മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ഫേസ്ബുക്കിൽ നമുക്ക് എൻഗേജ്മെൻറ്റ് കൂട്ടാൻ പറ്റുന്നത്. അപ്പോൾ അതിന് തക്കതായിട്ട് എന്ത് ചീഞ്ഞ് നാറിയെന്ന് പറഞ്ഞാലും നമുക്ക് അതിൻ്റെ അകത്ത് നമുക്കൊരു ഏണിങ്സ് സമ്പാദിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. അപ്പം നിങ്ങൾ ഇനിയും തുടങ്ങിയിട്ടില്ല, നിങ്ങൾ ഇതിലേക്ക് കടന്നു വരാൻ ഇരിക്കുകയാണ്, ഒട്ടും താമസിച്ചിട്ടില്ല, തുടർന്ന് കയറി വാ എന്ന് പറയാനായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോയിലൂടെ വീഡിയോ കണ്ട് കുറച്ച് പേർക്കെങ്കിലും മോട്ടിവേഷൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുടർന്ന് കയറി വരിക. നമുക്ക് പറയാം അഡ്വർടൈസ്മെൻറ്റിൽ അത് ആരുടെയും ഒരു ജോലി അല്ലെങ്കിൽ മറ്റൊരു ഏണിങ്സ് പ്രതീക്ഷിക്കുന്നവരെ സംബന്ധിച്ച് മറ്റാരുടെയും കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഒരു ടാർഗറ്റോ അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്കിഷ്ടമുള്ള കണ്ടൻറ്റ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരിതാണ്. അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഈ ഒരു മേഖലയിൽ പണിയെടുത്താൽ മതി. പണിയെടുക്കുന്നതനുസരിച്ച് നമുക്ക് പൈസ കിട്ടും, അല്ലെങ്കിൽ ഏണിങ്സ് കിട്ടും. നമ്മുടെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് പൈസ കിട്ടുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നിങ്ങൾ ഇനിയും തുടർന്ന് അല്ലെങ്കിൽ ഇനിയും തുടങ്ങിയിട്ടില്ലെങ്കിൽ കടന്നു വരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മേഖല ഫേസ്ബുക്ക്. ഈ ഫേസ്ബുക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ മറ്റൊരു കാര്യം കൂടി പറയുന്നത്, നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ വളരെ മൂന്ന് സ്ഥലത്തു നിന്നും പൈസ കിട്ടുന്നതാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കൂടുതൽ എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഹാഷ്ടാഗ് നമ്മുടെ സ്വന്തമായിട്ടുള്ള ക്രിയേറ്റീവിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ കൂടുതൽ എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നതും ഈ ഒരു ഫേസ്ബുക്കിന് വളരെ പെട്ടെന്ന് തന്നെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹാഷ്ടാഗ്. ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടും ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഹാഷ്ടാഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് കുറച്ചും കൂടി എൻഗേജ്മെൻറ്റ് കൂട്ടാൻ പറ്റുന്നതാണ്. കൂടുതലും വീഡിയോയെക്കാട്ടിലും കൂടുതൽ ഷോർട്സാണ് നമുക്ക് ഫോളോവേഴ്സ് കൂട്ടാനായിട്ട് പറ്റുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. ഷോർട്സ്, ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്സ്, റീൽസ്, ഫേസ്ബുക്കിലെ റീൽസ്, അതായത് ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുന്ന ഒരേ വീഡിയോ തന്നെ നമുക്ക് ഫേസ്ബുക്കിലും കൂടി നമുക്ക് എൻഗേജ്മെൻറ്റ് കൂട്ടാൻ പറ്റും. അതായത് വ്യൂസ് വരുന്നത് നമുക്ക് ഏകദേശം ഒരേ രൂപത്തിൽ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റ് തന്നെ നമുക്ക് ഷെയർ ചെയ്ത് ഫേസ്ബുക്കിലും കൂടി ഒപ്പിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് തന്നെ ഒരു വീഡിയോ രൂപത്തിൽ നമുക്ക് ഫേസ്ബുക്ക് യൂട്യൂബിലും കൂടി അപ്ലോഡ് ചെയ്ത് അവിടെ നിന്നും കൂടി കുറച്ച് അത് നമുക്ക് പ്രതീക്ഷിക്കേണ്ട, നമ്മൾ അപ്ലോഡ് ചെയ്ത് സ്ഥിരമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ വൈറലായാൽ തന്നെ നമുക്ക് ഒരു മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനും അല്ലെങ്കിൽ നമുക്കതിൻ്റെ അതിൽ നിന്നും അതായത് മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ നിന്നും നമുക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്നെന്നുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ മേഖലയിലുള്ള ഏറ്റവും എളുപ്പവും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഫേസ്ബുക്ക്. അപ്പോൾ നിങ്ങൾ ഇനിയും ഫേസ്ബുക്ക് ചാനലിൽ നിന്നോ അല്ലെങ്കിൽ പേജിൽ നിന്നോ ഒക്കെ പണം സമ്പാദിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ വളരെ താമസിക്കാതെ തന്നെ ഉടനെ തന്നെ അതൊരു പ്രൊഫഷണൽ മോഡിലേക്ക് കൺവേർട്ട് ചെയ്ത് നമുക്കൊരു നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളൊരു വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് കൂട്ടാനായിട്ടുള്ള ടെക്നിക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക, നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പം എൻ്റെ വീഡിയോ തന്നെ കാണണമെന്ന് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ, മറ്റുള്ള ഒരുപാട് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട് ഞാൻ നിങ്ങൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇതിനകത്തോട് കടന്നു വരാനിരിക്കുന്നുണ്ടെങ്കിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ മാത്രമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും തുടർന്നുള്ള വീഡിയോസൊക്കെ കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ വരുന്നവരെ ബൈ.